അനധികൃതമായി ഹലാൽ സർട്ടിഫിക്കേഷൻ നൽകിയെന്നാരോപിച്ച് ഹലാൽ കൗൺസിൽ ഓഫ് ഇന്ത്യ ഭാരവാഹികളായ നാലുപേരെ ഉത്തർപ്രദേശ് പോലീസ് മുംബൈയിലെത്തി അറസ്റ്റ് ചെയ്തു. മുംബൈ ആസ്ഥാനമായുള്ള ഹലാൽ കൗൺസിൽ ഓഫ് ഇന്ത്യ പ്രസിഡന്റ് മൗലാന ഹബീബ് യൂസുഫ് പട്ടേൽ, വൈസ് പ്രസിഡന്റ് മൗലാന മൊയ്ദഷീർ സബാദിയ, ജനറൽ സെക്രട്ടറി മുഹമ്മദ് താഹിർ സക്കീർ ഹുസൈൻ ചൗഹാൻ, ഖജാൻജി മുഹമ്മദ് അൻവർ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. യുപി പോലീസിന്റെ പ്രത്യേകാന്വേഷണ സംഘം മുംബൈയിലെത്തിയാണ് നാലുപേരെയും കസ്റ്റഡിയിൽ എടുത്തത്. യുപി ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ കള്ളക്കേസുകളിലൂടെയും ബുൾഡോസർ രാജിലൂടെയും മുസ്ലിങ്ങളെ വേട്ടയാടുന്നത് തുടരുകയാണ്. ഇതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഹലാൽ സർട്ടിഫിക്കേഷന്റെ പേരിലുള്ള വേട്ട. നാഷണൽ അക്രഡിറ്റേഷൻ ബോർഡ് ഫോർ സർട്ടിഫിക്കേഷന്റെയോ മറ്റേതെങ്കിലും സർക്കാർ ഏജൻസികളുടെയോ അനുമതിയില്ലാതെ മാംസത്തിനും ഇതര ഉൽപ്പന്നങ്ങൾക്കും നിയമവിരുദ്ധമായി സർട്ടിഫിക്കേഷൻ നൽകിയെന്ന് ആരോപിച്ചാണ് നാലുപേരെ അറസ്റ്റ് ചെയ്തത്. സർട്ടിഫിക്കേഷൻ നൽകുന്നതിന് മുമ്പ് ലബോറട്ടറി പരിശോധനകളൊന്നും നടത്തിയിട്ടില്ലെന്നും വരുമാനവും ചെലവും സംബന്ധിച്ച കണക്കുകളിൽ ക്രമക്കേടുണ്ടെന്നും ആരോപണം ഉയർത്തുന്നുണ്ട്. യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന ഉത്തർപ്രദേശ് സർക്കാർ കഴിഞ്ഞ വർഷം നവംബറിൽ സംസ്ഥാനത്തെ ഹലാൽ സാക്ഷ്യപ്പെടുത്തിയ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന, നിർമ്മാണം, സംഭരണം, വിതരണം എന്നിവ നിരോധിച്ചിരുന്നു. ഇതിനിടെ ഒരാൾ നൽകിയ പരാതിയിൽ ഉത്തർപ്രദേശിലെ ലക്നോവിൽ ഹലാൽ കൗൺസിൽ ഓഫ് ഇന്ത്യ ഉൾപ്പെടെ 3 കമ്പനികൾക്കെതിരെ കേസെടുത്തു. തുടർന്ന് IPC 120B, 153A, 298, 384, 420, 467, 468, 471, 505 എന്നീ വകുപ്പുകൾ പ്രകാരം കേസെടുത്തു. അന്വേഷണത്തിൽ ഹലാൽ India private limited Chennai, Jamiyyathul Ulamaye Hind Halal trust Delhi, Jamiyyathul Ulama Mumbai, Halal council of India Mumbai എന്നിവയുൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിൽ ക്രമക്കേട് കണ്ടെത്തിയെന്നാണ് UP പോലീസിന്റെ ആരോപണം. കേസ് പിന്നീട് ലക്നൗ പോലീസിന്റെ അധികാരപരിധിയിൽ നിന്ന് STFന് കൈമാറുകയും ചെയ്തു. ഇതിനിടെ ഹലാൽ ഉൽപ്പന്ന നിരോധന വിജ്ഞാപനവും FIRും റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹലാൽ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ്, ജംഇയ്യത്തുൽ ഉലമായെ ഹിന്ദ്, ഹലാൽ ട്രസ്റ്റ് മഹാരാഷ്ട്ര എന്നിവർ നൽകിയ ഹർജികളിൽ ജനുവരിയിൽ സുപ്രീം കോടതി ഉത്തർപ്രദേശ് സർക്കാരിന് നോട്ടീസ് അയച്ചിരുന്നു. അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ തടഞ്ഞുകൊണ്ട് ഇടക്കാല സംരക്ഷണം നൽകുകയും ചെയ്തു. ഫെബ്രുവരി 12-ന് ഹലാൽ ഇന്ത്യ ലിമിറ്റഡ് ഉൾപ്പെടെയുള്ള ഹലാൽ സർട്ടിഫിക്കേഷൻ സ്ഥാപനങ്ങൾക്കും സമാനമായ രീതിയിൽ ലക്നോ സെഷൻസ് കോടതിയും ഇടക്കാല സംരക്ഷണം നൽകിയിരുന്നു. UP സർക്കാരിന്റെ നിരോധന വിജ്ഞാപനം ഏകപക്ഷീയമാണെന്നും ജെയിൻ, സ്വാതിക്, കോഷർ എന്നിവയുടെ സർട്ടിഫിക്കേഷനെ നിരോധന പരിധിയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുമാണ് ചൂണ്ടിക്കാട്ടിയിരുന്നത്. സംഭവത്തിൽ ജംഇയ്യത്തുൽ ഉലമായെ ഹിന്ദ് നേതാവും ഹലാൽ ട്രസ്റ്റ് മേധാവിയുമായ മഹ്മൂദ് മദനിയും മറ്റ് ഭാരവാഹികളും ഉൾപ്പെടെയുള്ളവർക്കെതിരെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുന്നതും സുപ്രീം കോടതി തടഞ്ഞിരുന്നു. കോടതികളിൽ നിന്ന് നേരിട്ട തിരിച്ചടികൾക്കിടെയും മുസ്ലിങ്ങളെ ഭീഷണിപ്പെടുത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഹലാൽ വിവാദം വീണ്ടും കുത്തിപ്പൊക്കി അറസ്റ്റ് നടപടികളിലേക്ക് UP police കടന്നതെന്ന ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. ഉത്തരാഖണ്ഡിലെ ഹൽദ്വാനിയിൽ മദ്രസയും പള്ളിയും തകർത്തതിലും ഗ്യാൻവാപി മസ്ജിദിൽ പൂജ നടത്താൻ കോടതി അനുമതി നൽകിയതിലും പ്രതിഷേധിക്കാൻ ആഹ്വാനം ചെയ്ത മുസ്ലിം പണ്ഡിതനെ കഴിഞ്ഞ ദിവസം UP police കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇത്തിഹാദെ മില്ലത്ത് കൗൺസിൽ തലവൻ മൗലാന തൗക്കീർ റസാഖാനെയാണ് സമാധാനപരമായ സമരത്തിന് ആഹ്വാനം ചെയ്തതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തത്. ഇതിനിടെ ഫലസ്തീൻ ഐക്യദാർഢ്യ പ്രസംഗത്തിന്റെ പേരിൽ വിദ്വേഷ പ്രസംഗം നടത്തിയെന്ന് ആരോപിച്ച് മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മതപണ്ഡിതൻ മുഫ്തി സൽമാൻ അസ്ഹരിയെ ഗുജറാത്ത് പോലീസും അറസ്റ്റ് ചെയ്തിരുന്നു. National desk, Thejas news.